കേരളത്തിലെ മികച്ച പോലീസ് സ്റ്റേഷനായി തെരഞ്ഞെടുത്ത മുഹമ്മ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്ക് നാട്ടുകാരുടെ വക ജനകീയ സ്വീകരണവും ഉച്ചഭക്ഷണവും നൽകി. അമേരിക്കൻ മലയാളികളുടെ നേതൃത്വത്തിലായിരുന്നു ആദരവ്. മുഹമ്മ സ്വദേശിയായ ഷിക്കാഗോയിലെ ശിവൻ മുഹമ്മയും അദ്ദേഹത്തിന്റെ സുഹൃത്ത് ജോസ് കാടാമ്പുറവും ചേർന്നാണ് ആദരവ് നൽകിയത്.
2024-ലെ മികച്ച പോലീസ് സ്റ്റേഷനുള്ള മുഖ്യമന്ത്രിയുടെ പുരസ്കാരം ലഭിച്ച മുഹമ്മ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്കാണ് അമേരിക്കൻ മലയാളികളുടെ ആദരവ് നൽകിയത്. മുഹമ്മ സ്വദേശിയും ഷിക്കാഗോയിലെ പ്ലെയിൻഫീൽഡ് വില്ലേജ് ട്രസ്റ്റിയും ഇന്ത്യ പ്രസ് ക്ലബ്ബ് മുൻ പ്രസിഡന്റുമായ ശിവൻ മുഹമ്മയും അദ്ദേഹത്തിന്റെ സുഹൃത്തും Kairali TV USA ഡയറക്ടറും അമേരിക്കൻ വ്യവസായിയുമായ ജോസ് കാടാമ്പുറം മുൻകൈയെടുത്താണ് മുഹമ്മ സ്റ്റേഷനിലെ മുഴുവൻ സേനാംഗങ്ങളെയും ആദരിച്ചത്.
564 പോലീസ് സ്റ്റേഷനുകളിൽ ഒന്നാമതെത്തുക എന്ന് പറയുന്നത് വളരെയധികം അഭിമാനവും സന്തോഷമുള്ള സംഗതിയാണ്. അത് ഒരു ടീം വർക്കിന്റെ വിജയം കൂടിയാണ്.
SHO VC വിഷ്ണുകുമാറും മുൻ SHO Laisad മുഹമ്മദും ചേർന്ന് N Anilkumar നീലാംബരിയിൽ നിന്നും സ്നേഹോപഹാരം ഏറ്റുവാങ്ങി. വാർഡ് മെമ്പറായ നിഷ പ്രദീപും ST റെജിയും ചേർന്ന് പോലീസ് ഓഫീസർമാരെ പൊന്നാട ചാർത്തി. SI Riyas, GSI Manoj, police association ജില്ലാ secretary KP Vinu, Muhamma Lions Club secretary T Jayakumar, P Tagore Mattathil എന്നിവർ ആശംസകൾ അർപ്പിച്ചു. News bureau, Alappuzha.